പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു 6 ബ്രെഡ്, പച്ചമുളക്, സവാള, അതുപോലെ തന്നെ ഒരു കിഴങ്ങുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതാ ഈ 6 ബ്രെഡ് ഇതുപോലെ പൊടിച്ചതിന് ശേഷം ഈ കട്ടിയുള്ള ബ്രെഡൊക്കെ നമുക്കിതിലേക്ക് ഉപയോഗിക്കാം കേട്ടോ. എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ കിഴങ്ങ് നമ്മൾ കുക്കറിൽ ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് 2 വിസിലിന്. അപ്പോൾ ബ്രെഡ് റെസിപ്പീസ് മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഇതുപോലെ പൊടിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ വേവിച്ച് വെച്ച കിഴങ്ങും അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കിഴങ്ങ് ഞാൻ പറഞ്ഞല്ലോ 2 വിസിലിനാണ് നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു പിഞ്ചുപ്പ്, അതായത് ഈ കിഴങ്ങിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ചെടുത്തത്. ഇനി ഇതേ സവാളയും അതുപോലെ തന്നെ പച്ചമുളകും അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിയില ചേർക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതാ ഒരു ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ പാകത്തിന് കേട്ടോ. പിന്നെ അതാ 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലെങ്കിൽ കടലമാവ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, അല്ലെങ്കിൽ മൈദ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതാ ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്സ് തന്നെയാണ് ഇത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇതിലേക്ക് ടൊമാറ്റോ സോസും അതുപോലെ തന്നെ മയോനൈസൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് പോലുള്ള സിമ്പിൾ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതാ നമ്മൾ കയ്യിൽ വെള്ളമാക്കിയിട്ട് വേണം കേട്ടോ. ഇടയ്ക്ക് ഇത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമാക്കിയിട്ട് വേണം ഇതുപോലെ റോൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് അവിടെ ഒരു ഓവൽ ഷേപ്പിലാണ് ഇത് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബോൾ ഷേപ്പോ അതുപോലെ തന്നെ കട്ട്ലറ്റിൻ്റെ ഷേപ്പോ ഏത് ഷേപ്പ് വേണേലും ഇതാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ നമ്മൾ ഓവൽ ഷേപ്പിലാക്കി എടുത്തിട്ട് ഇനി ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മളിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കുകയാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടാണ് നമുക്കിത് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കാര്യം അറിയാലോ, ബ്രെഡും ഒക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു 2-3 മിനിറ്റിന് ശേഷം അതുപോലെ കളർ മാറി വരുമ്പോൾ ഓരോന്നായിട്ട് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അതുപോലെ തന്നെ വെറൈറ്റി ടേസ്റ്റിലുള്ള നമ്മുടെ ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമുക്ക് 15 എണ്ണമാണ് ഇതുപോലെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പുറഭാഗം അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റെസിപ്പി തന്നെയാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.